നമസ്കാരം, ഗുരുവായൂർ ഡിവോട്ടീസ് ഓൺലൈനിലേക്ക് ഏവർക്കും സ്വാഗതം. സർവം കൃഷ്ണമയം. കൃഷ്ണായ വാസുദേവായ ദേവകീ നന്ദനായ ച നന്ദഗോപകുമാരായ ഗോവിന്ദായ നമോ നമഃ. ഇന്നലെ ജൂൺ മാസം 18-ാം തീയതി ബുധനാഴ്ചയായിരുന്നു. ഉദയാസ്തമന പൂജയുള്ള ദിവസമായിരുന്നു കേട്ടോ. ഇന്നലത്തെ വീഡിയോയിൽ ഞാനൊരു അറിയിപ്പായിട്ട് വന്നിട്ടുണ്ടായിരുന്നു. അതായത് 20-ാം തീയതി മുതൽ 26-ാം തീയതി വരെ ഉദയാസ്തമന പൂജ ഉണ്ടായിരിക്കില്ല. കാരണം ഉപദേവതകൾക്ക് കലശ ചടങ്ങുകൾ നടക്കുന്നത് കൊണ്ടാണെന്ന്. അപ്പം കുറച്ച് ഭക്തർ ചോദിച്ചിട്ടുണ്ടായിരുന്നു, എന്തെങ്കിലും ദർശന നിയന്ത്രണം നാലമ്പലത്തിനകത്തേക്ക് കടക്കുമ്പോൾ ഉണ്ടോ എന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഒപ്പം ഈ കലശ ചടങ്ങുകളെ കുറിച്ചിട്ടും ഒന്ന് പറയാനായിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. കലശ ചടങ്ങുകളെ കുറിച്ചിട്ട് പറയാം, അത് നമ്മുടെ ഈ തൊഴുത വിശേഷങ്ങളൊക്കെ കഴിഞ്ഞതിന് ശേഷം പറയുന്നതായിരിക്കും. പിന്നെ നാലമ്പലത്തിനകത്തേക്ക് അങ്ങനെ പ്രത്യേക ദർശന നിയന്ത്രണമൊന്നുമില്ല കേട്ടോ. ഇപ്പം ഞങ്ങൾ കൺഫേം ചെയ്ത് ചോദിച്ചപ്പോഴും ഇതുവരയ്ക്കും അങ്ങനെ പ്രത്യേക നിയന്ത്രണങ്ങളൊന്നുമില്ല, സാധാരണ ദിവസത്തെ പോലെയാണ്. അപ്പോൾ തൊഴുത വിശേഷങ്ങളിലേക്ക് കടക്കാം കേട്ടോ. ഇന്നലെ ഞങ്ങൾ സാധാരണ വരുന്നത് പോലെ തന്നെ ഒരു 4:30 കൂടിയിട്ട് തന്നെയാണ് ചുറ്റമ്പലത്തിനകത്തേക്ക് കയറിയത്. അപ്പോൾ ഭഗവാൻ ശിവേലിക്കായിട്ട് ഇങ്ങനെ ആനപ്പുറത്ത്, ആ കൊടിമരത്തിന് ചുവട്ടിൽ ആനപ്പുറത്തേക്ക് ഇങ്ങനെ കയറുന്ന ഒരു രംഗമായിരുന്നു കേട്ടോ. ഞങ്ങൾ വേഗം ഞങ്ങളുടെ പടിഞ്ഞാറ് ഭാഗത്തുള്ള ആ ക്യൂവിൽ പോയി നിന്നു. ഭഗവാന്റെ ആദ്യത്തെ പ്രദക്ഷിണം വരുന്നുണ്ടായിരുന്നു. ശിവേലി എഴുന്നള്ളത്ത് തൊഴുത് നമസ്കരിച്ചിട്ട് കുറച്ച് കഴിഞ്ഞപ്പോൾ ഞങ്ങളെ അകത്തെ ക്യൂവിലേക്ക് കയറ്റി നിർത്തി കേട്ടോ. ബാക്കി രണ്ട് പ്രദക്ഷിണങ്ങളും അകത്തെ ക്യൂവിൽ നിന്നിട്ടാണ് കണ്ടു തൊഴുതത്, നമസ്കരിച്ചത്. ഒപ്പം ഒരുപാട് ഭക്തരുണ്ടായിരുന്നു കേട്ടോ കൂടെ നമസ്കരിക്കാനായിട്ട്. അങ്ങനെ ശിവേലിയൊക്കെ കഴിഞ്ഞതിന് ശേഷം ആദ്യത്തെ ഒരു ട്രിപ്പ് ഞങ്ങളുടെ ക്യൂവിൽ നിന്ന് കുറച്ച് പേരെ, വളരെ കുറച്ച് പേരെ അകത്തേക്ക് കയറ്റിയിട്ടുണ്ടായിരുന്നു. പിന്നെ ഞങ്ങൾ ഒരു മണിക്കൂറോളം ഒരുപാട് സമയം ഇന്നലെ കാത്തു നിൽക്കേണ്ടി വന്നു കേട്ടോ ആ കൊടിമരത്തിൻ്റെ ചോട്ടിലേക്ക് എത്താനായിട്ട്. അപ്പോൾ ആ മുന്നിൽ തന്നെ ഞങ്ങൾ നിൽക്കുന്നുണ്ടായിരുന്നു. തൊട്ട് മുന്നിൽ വെച്ചിട്ടാണ് ആ ഗേറ്റ് ക്ലോസ് ചെയ്ത് നിൽക്കുന്നുണ്ടായിരുന്നത്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ജനറൽ ക്യൂവിനെ വിട്ടു, സീനിയർ സിറ്റീസിനെയൊക്കെ വിട്ടിട്ടാണ് 6 മണിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ ഞങ്ങൾ കയറുമ്പോൾ. കൊടിമരത്തിൻ്റെ ചോട്ടിലെത്താനും ആ ബലിക്കല്ലിങ്ങനെ, ഇന്നലെ ബലിക്കല്ല് ചുറ്റേണ്ട ആവശ്യം വന്നിരുന്നില്ല, കാരണം മുന്നിൽ തന്നെയാണല്ലോ, ഡയറക്റ്റ് അങ്ങനെ കയറാനായിട്ട് സാധിച്ചു കേട്ടോ. അങ്ങനെ നാലമ്പലത്തിലെ അകത്തേക്ക് കടന്ന്. അപ്പം നമ്മുടെ ഉണ്ണി ശ്രീലകത്ത് ഇന്നലെ ഒരു സ്പെഷ്യൽ അലങ്കാരമായിട്ടാണ് കേട്ടോ നിൽക്കുന്നുണ്ടായിരുന്നത്. കൂർമാവതാര രൂപത്തിലായിരുന്നു. ആ അരയ്ക്ക് കീഴ്പോട്ടുള്ള ഭാഗം കൂർമ്മത്തിൻ്റെ രൂപത്തിലും നാല് കാലുകളൊക്കെ നല്ല ചന്തത്തിൽ വരച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. എല്ലാം നമുക്ക് കാണാനായിട്ട് സാധിച്ചിരുന്നു. അരയ്ക്ക് മുകളിലോട്ട് മഹാപ്രഭുവായിട്ട് നാല് തൃക്കൈകളൊക്കെ ആയിട്ട് ശംഖുചക്ര ഗദാപത്മത്തോട് കൂടിയിട്ട് ചിരിച്ചുകൊണ്ടാണ് കേട്ടോ ഉണ്ണി നിൽക്കുന്നത്. അത്രയും ഭംഗിയിൽ കൃത്യം അനുപാതത്തിൽ ഇങ്ങനെ വരച്ചു വെച്ച പോലെയുള്ള ഒരു ചിത്രമായിരുന്നു കേട്ടോ. അത്ര രസത്തിൽ എങ്ങനെയാ അതിനെ പറയുക, ഇനി ഇതിനേക്കാൾ നന്നായിട്ട് ചാർത്താൻ സാധിക്കുമോ എന്നുള്ള ഒരു സംശയം ജനിപ്പിക്കുന്ന രീതിയിൽ അത്രയും മനോഹരമായിട്ടാണ് ഇന്നലത്തെ അലങ്കാരം ചാർത്തിയിട്ടുണ്ടായിരുന്നു കേട്ടോ. മുൻപൊരു ദിവസം ഊഞ്ഞാലാടുന്ന ഒരു ഉണ്ണിക്കണ്ണുണ്ടായിരുന്നില്ലേ, എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു അലങ്കാരം ചെയ്തത് തന്നെ, അത്രയും പെർഫെക്ഷനോട് കൂടി എന്നൊക്കെ പറഞ്ഞത്. അതേപോലെ അത്രയും പെർഫെക്റ്റ് എന്നുള്ള രീതിയിൽ ചാർത്തിയിരിക്കുന്ന, നമുക്കൊക്കെ ഇഷ്ടം തോന്നുന്ന, എപ്പോഴും ഇങ്ങനെ കണ്ണെടുക്കാതെ നോക്കാൻ തോന്നുന്ന ഒരു അലങ്കാരമായിരുന്നു കേട്ടോ. ആ കൂർമ്മത്തിൻ്റെ ആ ഷേപ്പും അതുപോലെ തന്നെ അതിൻ്റെ പുറന്തോടിലുള്ള ഓരോ ഡിസൈനുകളുണ്ടല്ലോ, ഇങ്ങനെ ഈ ചതുർഭുജങ്ങൾ എന്നൊക്കെ പറയുന്ന പോലെ അങ്ങനെ ഓരോ കോണുകളൊക്കെ എന്ത് രസമായിട്ടാണെന്നറിയോ, കളഭം കൊണ്ടാണ് ആ ലൈനുകളൊക്കെ ചതുരങ്ങൾ പോലെയൊക്കെ വരച്ചിരിക്കുന്നത്. അതിനുള്ളിലായിട്ട് ചുവന്ന പട്ടുകൾ ഇങ്ങനെ കൃത്യം കൃത്യം അളവിൽ ഇങ്ങനെ വെച്ച് ഒട്ടിച്ചിട്ട് എന്ത് ഭംഗിയാണെന്നറിയോ, സിമ്മട്രി എന്നൊക്കെ പറയില്ലേ, അതേപോലെ അത്രയും പെർഫെക്റ്റ് ആയിട്ടാണ് കേട്ടോ ഇന്നലെ അലങ്കാരം ചെയ്തിട്ടുണ്ടായിരുന്നത്. അരയിലേക്ക് ഇങ്ങനെയൊക്കെ ഉണ്ട്. നാല് തൃക്കൈകളൊക്കെ നമുക്കിങ്ങനെ ശരിക്ക് കാണാൻ സാധിക്കും കേട്ടോ. ഒരുപാട് വണ്ണുള്ള ഉണ്ണിയൊന്നുമല്ല, പക്ഷെ കൃത്യം അനുപാതത്തിൽ ചെയ്തിരിക്കുന്ന ഒരു അലങ്കാരം. മുൻപൊരിക്കൽ ഇതുപോലെ കൂർമാവതാരം അലങ്കാരമായിട്ട് ചെയ്ത സമയത്ത് ആ കൈകളിൽ എന്താണ് പിടിച്ചിരിക്കുന്നതെന്ന് എനിക്ക് ശരിക്കും കാണാൻ സാധിച്ചിരുന്നില്ല കേട്ടോ. കാരണം ഉണ്ടമാലകളൊക്കെ ഇങ്ങനെ വന്നിട്ട് അവിടെ ഇങ്ങനെ മറഞ്ഞു കിടക്കുന്ന ഒരു രൂപത്തിലായിരുന്നു. പക്ഷെ ഇന്നലെ എല്ലാം കാണാം, എന്തൊക്കെ ചെയ്തിട്ടുണ്ടോ അതൊക്കെ നമുക്ക് കാണാൻ സാധിക്കുന്ന ഒരു രീതിയിലായിരുന്നു കേട്ടോ. ആ നാല് കൈകളിലും ശംഖും ചക്രവും എല്ലാം സ്വർണത്തിൻ്റെയാണ് കൊടുത്തിരിക്കുന്നത്. ഗദ ചന്ദനം കൊണ്ടാണ് കേട്ടോ, ചെറിയൊരു ഗദ ഇങ്ങനെ ചാർത്തിയിട്ടുണ്ട്. താമരയ്ക്ക് ഒരു താമരപ്പൂവ് ഇങ്ങനെ കയ്യിൽ വിടർത്തിയിട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട് ഉണ്ണിക്ക്. ചിരിച്ചുകൊണ്ടാണ് കേട്ടോ നിൽക്കുന്നത്. കൈവളകളും അതുപോലെ തന്നെ തോൾവളകളും ഒക്കെ അണിഞ്ഞിട്ടുണ്ട്. അരയിലൊരു കിങ്ങിണിയുണ്ട്. കഴുത്തിൽ 3 മാലകൾ അണിഞ്ഞിട്ടുണ്ട് കേട്ടോ. ആ രണ്ടാമത്തെയും മൂന്നാമത്തെയും മാലകളുടെ ഇടയ്ക്ക് 2 ഗോപി തിലകങ്ങൾ കൂടെ ആ നെഞ്ചിൻ്റെ ഭാഗത്തായിട്ട് ചാർത്തിയിട്ടുണ്ട്. പിന്നെ കാതുപൂക്കളുണ്ട്. അതുകൂടാതെ നെറ്റിയിലൊരു സ്വർണ്ണ ഗോപിയുണ്ട്. പിന്നെ കിരീടത്തിൻ്റെ കുറച്ച് താഴെയായിട്ട് 3 സ്വർണ്ണ ഗോപികൾ പിന്നെയും വെച്ചിട്ടുണ്ട് കേട്ടോ. പൊന്നിൻ കിരീടം ചൂടിയിട്ടുണ്ട്. അങ്ങനെ നല്ല ചന്തത്തിലാണ് ഉണ്ണി നിൽക്കുന്നത്, ചിരിച്ചുകൊണ്ട്. നമ്മളേറെ ഇഷ്ടപ്പെടുന്ന രീതിയിലുള്ള ഒരു അലങ്കാരം. പിന്നെ സോപാനം തൊഴിലായതുകൊണ്ട് കുറച്ച് അടുത്ത് നിന്നും കൂടെ കാണാനായിട്ട് സാധിച്ചു കേട്ടോ. ആ ചിരിച്ച മുഖവും എല്ലാ അലങ്കാരങ്ങളും, എന്തൊക്കെ അലങ്കാരങ്ങൾ ഭഗവാന് ചാർത്താൻ സാധിച്ചിട്ടുണ്ടോ അതെല്ലാം ചാർത്തിയിട്ടാണ് കേട്ടോ ഇന്നലെ നിൽക്കുന്നത്. അത്രയും ഭംഗിയിലാണ് നിൽക്കുന്നത്. 3 തിരുമുടിമാലകൾ ഉണ്ടായിരുന്നു കേട്ടോ. ഒരെണ്ണം നന്ദ്യാർവട്ടപ്പൂക്കളും തെച്ചിയും കൊണ്ട് ഇടകലർന്ന് ഇങ്ങനെ കോർത്തിട്ടുള്ളതായിരുന്നു. കുറച്ച് തെച്ചി കുറച്ച് നന്ദ്യാർവട്ടം ആ രീതിയിൽ. രണ്ടാമത്തെ തിരുമുടിമാല എന്ന് പറയുന്നത് തുളസി കുറച്ച് കോർത്ത് പിന്നെ നന്ദ്യാർവട്ടം അങ്ങനെ കോർത്ത് പോകുന്നതായിരുന്നു കേട്ടോ. മൂന്നാമത്തേത് തെച്ചിയും അതുപോലെ നന്ദ്യാർവട്ടപ്പൂക്കളും ഇങ്ങനെ ഇടകലർന്ന് മിക്സ് ചെയ്ത് കോർത്തിട്ടുള്ള ഒരു തിരുമുടിമാലയായിരുന്നു മൂന്നാമതായിട്ടുണ്ടായിരുന്നത്. പിന്നെ ഒരു ഉണ്ടമാല കൂടെ ഉണ്ടായിരുന്നു കേട്ടോ. അതിൽ 3 കളേഴ്സും ഉണ്ട്, തെച്ചിയുണ്ട്, നന്ദ്യാർവട്ടപ്പൂക്കളുണ്ട്. അത് കുറച്ച് തെച്ചി കുറച്ച് നന്ദ്യാർവട്ടം അങ്ങനെ അങ്ങനെ കോർത്തിട്ട് അതിനിടയിലായിട്ട് വളരെ നേരിയ രീതിയിൽ തുളസി കുറച്ചേ ഉണ്ടായിരുന്നുള്ളൂ. തെച്ചിയും നന്ദ്യാർവട്ടമാണ് കൂടുതലായിട്ട് കോർത്തിരിക്കുന്നത്. അങ്ങനെ ഒരു ഉണ്ടമാലയുടെ ഇടയ്ക്കാണ് ഉണ്ണി നിന്ന് ഇങ്ങനെ ശോഭിക്കുന്നത്. നല്ല തിളങ്ങുന്ന ഒരു ചിത്രം, ഒരു കളർ പ്രിൻ്റൊക്കെ എടുക്കുക എന്ന് പറയില്ലേ, ചിത്രം വരച്ചു വെച്ച പോലെ അത്രയും ഭംഗിയായിട്ട് മനോഹരമായിട്ട് ചെയ്തിട്ടുള്ള ഒരു അലങ്കാരമായിരുന്നു കേട്ടോ. എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന രീതിയിലുള്ളത്. അപ്പം ഇനി വരുന്ന സമയത്ത് ഇങ്ങനത്തെ സ്പെഷ്യലായിട്ടുള്ള അലങ്കാരങ്ങൾ എല്ലാവർക്കും കാണാൻ സാധിക്കട്ടെ. നമ്മുടെ ഉണ്ണിയുടെ കൂർമാവതാര രൂപത്തിലുള്ള ആ ഒരു മുഖം, ആ ഒരു രൂപം എല്ലാവരുടെയും മനസ്സിൽ നന്നായി കണ്ടുകൊണ്ട് തൊഴുതു പ്രാർത്ഥിച്ചോളൂ കേട്ടോ.
അങ്ങനെ നമ്മുടെ പൊന്നുണ്ണിയെ തൊഴുത് നമസ്കരിച്ചതിന് ശേഷമാണ് ഗണപതിയെ തൊഴാനായിട്ട് എത്തിയത്. പിന്നെ ഇന്നലെ ഒരു ഭക്ത ചോദിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ കൂർമാവതാരത്തിൻ്റെ കഥ പറയാനായിട്ട്. കഴിഞ്ഞ തവണ കൂർമാവതാരം അലങ്കാരമായിട്ട് വന്ന സമയത്ത് ഞാൻ ആ കഥ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് ഇനി പിന്നെയും പറയുന്നില്ല കേട്ടോ, ഒരുപാട് പേര് കേട്ട കഥയല്ലേ. പകരം ഇന്ന് വേറൊരു കഥ പറയാം. പക്ഷെ തൊഴുത വിശേഷങ്ങളൊക്കെ പറഞ്ഞതിന് ശേഷമാണ് കേട്ടോ കഥ പറയുന്നത്. അപ്പോൾ നമുക്ക് ഗണപതിയെ തൊഴാനായിട്ട് പോകാം. ഗണപതി ഇന്നലെ ഒരു ഓറഞ്ചും അതുപോലെ തന്നെ ഓറഞ്ച് ഒരു ഉടയാടയുണ്ട്, അരയിലൊരു പച്ച പട്ടുകൊണ്ട് ഇങ്ങനെ ചുറ്റിയിട്ടുണ്ട് കേട്ടോ. പിന്നെ കിരീടത്തിന് പകരമായിട്ട് സ്പെഷ്യലായിട്ട് ഒരു കസവ് മുണ്ട് കൊണ്ട് ആ ശിരസിൽ ഇങ്ങനെ കെട്ടി വെച്ചിട്ടുണ്ട് ഒരു പ്രത്യേക രീതിയിൽ. അത് നല്ല ഭംഗിയുണ്ടായിരുന്നു കാണാനായിട്ട്. പിന്നെ നെറ്റിയിൽ സ്വർണ്ണഗോപിയും അതുപോലെ തന്നെ മുകളിലായിട്ട് സ്വർണ്ണ പൊട്ടുകളൊക്കെ ഒട്ടിച്ചിട്ടുണ്ട്. തുമ്പിയിലെ ആ സ്വർണ്ണപ്പൂവിന് അല്ലെങ്കിൽ സ്വർണ്ണ പൊട്ടിന് പകരമായിട്ട് ഒരു തെച്ചിപ്പൂവ് ഇങ്ങനെ ഒട്ടിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ നല്ല രസത്തിലിരിക്കുന്ന ഒരു പ്രത്യേക ഭംഗിയിലിരിക്കുന്ന ഗണപതിയായിരുന്നു ഉണ്ടായിരുന്നത്. അവിടെ തൊഴുത് നേരെ തിരിഞ്ഞ് സരസ്വതി ദേവിയെ തൊഴുതു. പിന്നെ നമ്മുടെ കുഞ്ഞീഷ്ണനെ തൊഴുതു. അത് കഴിഞ്ഞ് കന്നിമൂലയ്ക്കുള്ള ഗണപതി അവിടെ നിന്ന് അങ്ങോട്ട് ദശാവതാര തൂണുകളൊക്കെ ഇങ്ങനെ തൊഴുത് വന്ന് ഭഗവാന്റെ ശ്രീകോവിലിന് പടിഞ്ഞാറ് ഭാഗത്തെത്തി ഭഗവാനെ ഒന്ന് തൊഴുത് നമസ്കരിച്ചതിന് ശേഷമാണ് പുറകിലേക്ക് തിരിഞ്ഞിട്ട് വൈകുണ്ഠ നാരായണനെ തൊഴുതു. അവിടെ ഇന്നലെ ധാരാളം മാലകൾ ചാർത്തിയിട്ടുണ്ടായിരുന്നു കേട്ടോ. തെച്ചിയും തുളസിയും കൊണ്ട് കോർത്തിട്ടുള്ള മാലകളായിരുന്നു മുഴുവനായിട്ട്. എല്ലാവർക്കും ഉണ്ട് കേട്ടോ മാലകൾ. ദീപമൊക്കെ ഓൾറെഡി തെളിയിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. കാരണം ഞങ്ങൾ കുറച്ച് ലേറ്റ് ആയല്ലോ, ഒരുപാട് നേരം നിന്നിട്ടല്ലേ അകത്തേക്ക് കയറാൻ സാധിച്ചത്. അപ്പോൾ ദീപം തെളിയിക്കലൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ അങ്ങനെ ബാക്കിയുള്ള ദശാവതാര തൂണുകളൊക്കെ തൊഴുതിങ്ങനെ വരുമ്പോൾ ഒമ്പതാമത്തെ തൂണിൽ ശ്രീകൃഷ്ണനുണ്ട്. അവിടെ ധാരാളം തുളസിമാലകൾ ഇന്നലെയും ചാർത്തിയിട്ടുണ്ടായിരുന്നു. അവിടെ തൊഴുതു. അങ്ങനെ മുരുകനെ തൊഴുതു, ആഞ്ജനേയനെ തൊഴുതു. ഇന്നലെ അവിടെ വെറ്റിലമാലകളുണ്ടായിരുന്നു കേട്ടോ. 2-3 മാലകളുണ്ടായിരുന്നു. നിറയെ ഇങ്ങനെ ആ പച്ച കളറ് നമ്മളെ കണ്ണിലേക്ക് കാണുന്ന രീതിയിൽ നിറഞ്ഞു കിടക്കുന്ന മാലകളായിരുന്നു. അത് കഴിഞ്ഞ് രാധാകൃഷ്ണന്മാരെ തൊഴുതു, കാളിയമർദ്ദനം തൊഴുതു. അങ്ങനെ വടക്ക് ഭാഗത്തെത്തി ഭഗവാൻ ഒന്നുകൂടെ തൊഴുതു, നമ്മുടെ താമരക്കണ്ണനെ തൊഴുതു. ആ ചിത്രങ്ങളൊക്കെ ഒന്ന് നോക്കി, ചുമർ ചിത്രങ്ങൾ ഓരോ ദിവസവും കഥയായിട്ട് വരുന്നുണ്ട് കേട്ടോ. ചുമർ ചിത്രങ്ങളുടെ കഥകൾ അത് പറയാൻ മറന്നുപോയിട്ടല്ല, പിന്നെയും നമുക്ക് ഒരുപാട് വിശേഷങ്ങൾ പറയാനുണ്ടല്ലോ. അപ്പോൾ ഇടയ്ക്ക് ഓരോ ദിവസങ്ങളിൽ ചുമർ ചിത്രത്തിൻ്റെ കഥകളൊക്കെ ആയിട്ട് വരുന്നുണ്ട്. അങ്ങനെ നമ്മുടെ താമരക്കണ്ണനെ തൊഴുത് പിന്നെയും പടിഞ്ഞാറ് ഭാഗത്തെത്തി നരസിംഹമൂർത്തിയെ നന്നായി തൊഴുത് നമസ്കരിച്ചിട്ടാണ് ഞങ്ങളങ്ങനെ നാലമ്പലത്തിനകത്തു നിന്നും ചുറ്റമ്പലത്തിലേക്ക് ഇറങ്ങിയത് കേട്ടോ. അവിടെ നിന്ന് നേരെ ഭഗവതി അമ്മയെ തൊഴാനായിട്ടാണ് പോയിട്ടുണ്ടായിരുന്നത്. ഇന്നലെ ഭഗവതി അമ്മ ചുവന്ന പട്ട് തന്നെയാണ് കേട്ടോ ചുറ്റിയിട്ടുണ്ടായിരുന്നത്. കഴുത്തിലെ ആ ഒരു വലിയ നാഗപടത്തിൻ്റെ മാല അണിഞ്ഞിട്ടുണ്ടായിരുന്നു. അത് മാത്രമേ ഒരു അലങ്കാരമായിട്ട് ഒരു ആഭരണമായിട്ടുണ്ടായിരുന്നുള്ളൂ കേട്ടോ. പക്ഷെ എന്ത് ഭംഗിയാണെന്നറിയോ ഭഗവതി അമ്മേനെ ഒന്ന് കാണാനായിട്ട്. കാതുപൂകളൊന്നും ഇല്ല കേട്ടോ, പകരം ഒരു സ്വർണ്ണഗോപി വെച്ചിട്ടുണ്ട്. കണ്ണൊക്കെ അങ്ങനെ ചാർത്തിയിരിക്കുന്നത് കാണണം, നല്ല ഭംഗിയിൽ വാലിട്ടെഴുതിയ പോലെയാണ് കേട്ടോ കണ്ണൊക്കെ ചാർത്തിയിരിക്കുന്നത്. എന്ത് രസമാണെന്നറിയോ കാണാനേ. ഒരു ആഭരണങ്ങൾ പറയത്തക്കതൊന്നും ഇല്ലെങ്കിൽ കൂടെ നമ്മുടെ ഭഗവതി അമ്മയുടെ ആ മുഖത്തെ ചൈതന്യം ഇങ്ങനെ അത്രയും ഭംഗിയായിട്ട് നമ്മളിലേക്ക് എത്തുന്ന രീതിയിലാണ് കേട്ടോ ആ മുഖമൊക്കെ ചാർത്തിയിരിക്കുന്നത്. എന്ത് രസമാണെന്നറിയോ കാണാനായിട്ട്. നല്ല ഭംഗിയിലാണ് ഭഗവതി അമ്മ ചിരിച്ചുകൊണ്ടിരിക്കുന്നത് കേട്ടോ. നമ്മളേക്ക് അനുഗ്രഹിക്കാനായിട്ട് നമ്മളെ എല്ലാവരെയും ഭഗവതി അമ്മ നന്നായി കാണുന്നുണ്ട്, തൊഴാൻ വരുന്ന എല്ലാവരെയും എന്നുള്ള രീതിയിൽ നല്ല സന്തോഷത്തിലാണ് കേട്ടോ ഭഗവതി അമ്മ ഇരിക്കുന്നത്. അങ്ങനെ അവിടെ തൊഴുത് നമസ്കരിച്ചിട്ടാണ് പുറകിലെത്തിയിട്ട് മമ്മിയൂരപ്പനെ തൊഴുതത്. പിന്നെ അങ്ങനെ കൊടിമരത്തിൻ്റെ ചുവട്ടിലെത്തി. അപ്പോൾ അവിടെ ഇങ്ങനെ ക്ലോസ് ചെയ്യാൻ നിൽക്കുന്ന ഒരു സമയമായിരുന്നു കേട്ടോ ഞങ്ങൾ എത്തുമ്പോൾ. വേഗം കടന്നു ഭഗവാനെ ഒന്ന് തൊഴുത് നമസ്കരിച്ച് അങ്ങനെ ആ ഉഗ്ര നരസിംഹമൂർത്തിയുടെ ഫോട്ടോയൊക്കെ നമസ്കരിച്ചിട്ടാണ് കേട്ടോ അങ്ങനെ കൂത്തമ്പലത്തിന് മുന്നിലെത്തിയത്. അവിടെ ആ വിളക്ക് കണ്ടു തൊഴുത് നേരെ അയ്യപ്പനടുത്തേക്ക് എത്തി. അയ്യപ്പൻ ഇന്നലെയും ഉണ്ണിക്കണ്ണൻ്റെ രൂപത്തിൽ തന്നെയാണ് കേട്ടോ ഇരിക്കുന്നത്. ഓടക്കുഴലുണ്ട്, മയിൽപ്പീലിയും ഉണ്ട്. അത് കയ്യിൽ നിന്ന് മാറ്റിയിട്ടില്ല. അതുപോലെ തന്നെ മയിൽപ്പീലി നെറുകുന്ന എടുത്തിട്ടുമില്ല കേട്ടോ. അവിടെ ചെയ്യുന്ന ആ അലങ്കാരം ചെയ്യുന്ന ആ കീശാന്തിക്ക് അത്ര ഇഷ്ടമാണെന്ന് തോന്നുന്നു ഉണ്ണിക്കണ്ണൻ്റെ രൂപത്തിൽ ചാർത്താനായിട്ട്. അതുകൊണ്ടാണ് എന്നും ഉണ്ണിക്കണ്ണൻ്റെ രൂപത്തിൽ വരുന്നത് കേട്ടോ. നല്ല രസത്തിൽ ചാർത്തിയിട്ടുണ്ട്. ഒരു കസവ് മുണ്ടും അരയിൽ ഒരു ആകാശ നീല നിറത്തിലുള്ള വേറൊരു കസവ് കൊണ്ടും ഇങ്ങനെ ചുറ്റിയിട്ടുണ്ട്. ഈ പറഞ്ഞതുപോലെ കയ്യിലൊരു ഒടക്കുഴലുണ്ട്, നെറുകിൽ മയിൽപ്പീലിയുണ്ട്. ചന്ദനം കൊണ്ടാണ് കേട്ടോ കിരീടം ചാർത്തിയിരിക്കുന്നത്. പക്ഷെ ഒരു ചുവന്ന നിറത്തിലാണ് ആ കിരീടത്തിൻ്റെ നിറം നമുക്ക് കാണാൻ സാധിക്കുന്നത്. രണ്ട് മാലകൾ അണിഞ്ഞിട്ടുണ്ട്. അതുപോലെ നെഞ്ചിൻ്റെ ഭാഗത്തൊക്കെ ഇങ്ങനെ ചുവന്ന പട്ടുകൊണ്ട് ഒരു പടച്ചട്ട പോലെ അണിഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. കൈൻ്റെ രണ്ട് ഭാഗത്തും പ്രത്യേക ഡിസൈനൊക്കെ ആയിട്ട് അങ്ങനെ നല്ല രസത്തിലിരിക്കുന്ന അയ്യപ്പനായിരുന്നു. അവിടെ കണ്ടു തൊഴുതിട്ടാണ് അങ്ങനെ പ്രദക്ഷിണം വെച്ചുകൊണ്ട് ഞങ്ങൾ പടിഞ്ഞാറ് ഭാഗത്തെത്തിയത്. അവിടുത്തെ ആ ദീപസ്തംഭത്തിന് മുകളിലുള്ള പൊന്നു ഗുരുവായൂരപ്പനെ ഒന്ന് തൊഴുത് കണ്ട് നമസ്കരിച്ച് അങ്ങനെ പ്രദക്ഷിണം വെച്ചുകൊണ്ട് പിന്നെയും കൊടിമരത്തിന് ചുവട്ടിലെത്തി നന്നായി ഒന്ന് പ്രാർത്ഥിച്ചിട്ടാണ് ഞങ്ങളങ്ങനെ ഭഗവതിക്കെട്ടിലൂടെ പുറത്തേക്ക് ഇറങ്ങിയത്. ഇനി നമുക്കൊരു കഥ കേട്ടാലോ? കാരണം ഓരോ ദിവസവും ഞാൻ ചെറിയ ചെറിയ കുട്ടി കഥകളൊക്കെ വന്ന് പറയുമ്പോൾ നമ്മുടെ വീഡിയോക്ക് ചൂടെയായിട്ട് ധാരാളം കമൻറ്റുകൾ ഇങ്ങനെ കാണാറുണ്ട് കേട്ടോ. പേഴ്സണലായിട്ടും എനിക്ക് മെസ്സേജുകൾ വരാറുണ്ട്. കഥ നന്നായി പറയുന്നുണ്ട്, എല്ലാ ദിവസവും കഥ കേൾക്കാനായിട്ട് കാത്തിരിക്കുകയാണ്, അപ്പോൾ എന്നും പറഞ്ഞോളൂ എന്ന് പറഞ്ഞിട്ട് മെസ്സേജുകൾ വരാറുണ്ട് കേട്ടോ. ശരിക്കും അത് വലിയൊരു പ്രചോദനമാണ്. അപ്പോൾ ആ പ്രചോദനത്തിൻ്റെ പുറത്താണ് ഇന്നും ഒരു കുഞ്ഞു കഥയായിട്ട് വന്നിരിക്കുന്നത്. അതേപോലെ തന്നെ മുൻപൊരു ദിവസം മിനിഞ്ഞാന്ന് ഞങ്ങളിതുപോലെ നാരായണീയം കഥകളൊക്കെ പറയാം എന്നുള്ളൊരു പ്ലാനിൽ ഞാനും വിഷ്ണുവും കൂടെ ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് നമ്മുടെ ഒരു സബ്സ്ക്രൈബർ ശ്രുതി ചേച്ചി ഒരു മെസ്സേജ് അയക്കുന്നത്, നാരായണീയം പറഞ്ഞൂടെ എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ശരിക്കും ഞെട്ടിപ്പോയിട്ടോ, ഗുരുവായൂരപ്പൻ തന്നെ വന്ന് പറഞ്ഞതുപോലെ തോന്നി. കാരണം നാരായണീയം കഥകളൊക്കെ പറയാനുള്ള ഒരു സമയമായിരിക്കണം എന്നുള്ള രീതിയിൽ. തീർച്ചയായിട്ടും ആ വാക്കുകളെല്ലാം വിലപ്പെട്ടതാണ്. അതുകൊണ്ട് നാരായണീയായിട്ട് വരാട്ടോ, കഥകളും അതിനൊപ്പം കഥകളും ഒക്കെ കൊണ്ടുവരാനായിട്ട് ശ്രമിക്കാം. അപ്പോൾ എല്ലാവരുടെയും അനുഗ്രഹവും പ്രാർത്ഥനയൊക്കെ വേണം കേട്ടോ. കാരണം വലിയൊരു സാഹസമാണത്. ഗുരുവായൂരപ്പൻ്റെ അനുഗ്രഹം ഉണ്ടെങ്കിൽ മാത്രമേ സാധിക്കുള്ളൂ. നിങ്ങളുടെ പ്രാർത്ഥനകളും ഒപ്പം ഞങ്ങളുടെ കൂടെ വേണം കേട്ടോ. അപ്പോൾ നമുക്ക് കഥയിലേക്ക് കടക്കാം. ഇന്നത്തെ കഥ നടക്കുന്നത് ദ്വാരകയിലാണ് കേട്ടോ. ദ്വാരകയിലെ ഭഗവാനും പത്നിമാരും എല്ലാവരും കൂടെ ഒരു ഗൃഹസ്ഥാശ്രമമാണ്. ഗൃഹസ്ഥനായിട്ട് ജീവിക്കുന്ന ആ ഒരു കാലഘട്ടമാണ്. അങ്ങനെ ആ സമയത്ത് രുക്മിണിയും അതേപോലെ തന്നെ സത്യഭാമയും മറ്റു പത്നിമാർക്കും അവർക്കൊക്കെ ഒരു ആഗ്രഹം. മുൻപൊരിക്കൽ നമ്മൾ പറഞ്ഞിരുന്നില്ലേ ഗോപസ്ത്രീകളുടെ ആ ഒരു സ്നേഹത്തെക്കുറിച്ച്, ഭഗവാനെ ആരാണ് ഏറ്റവും അധികം സ്നേഹിക്കുന്നതെന്ന് പറഞ്ഞിട്ടൊരു കഥ പറഞ്ഞിട്ടുണ്ടായിരുന്നു. കാൽപ്പൊടിയുടെ ഒരു കഥ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇല്ലേ? അപ്പോൾ ഈ പത്നിമാർക്കും ഒരു ആഗ്രഹം, അതായത് ഈ ഗോപസ്ത്രീകളൊക്കെ കണ്ടിട്ട് കുറേ നാളായി, ഇത്രയും അധികം ഭഗവാനെ സ്നേഹിക്കുന്നവരല്ലേ, അപ്പോൾ കുറച്ച് ദിവസം അവരെ ഒന്ന് കൊണ്ടുവന്നിട്ട് ദ്വാരകയിൽ താമസിപ്പിച്ചാലോ, ഭഗവാന്റെ കൂടെ നിൽക്കുന്നതിലുള്ള ഒരു സന്തോഷം ഉണ്ടാകും അവർക്ക്, നമുക്കൊക്കെ അവരെ കാണുകയും ചെയ്യാം, കുറേ നാളായി കണ്ടിട്ടേ വിശേഷങ്ങളൊക്കെ പങ്കുവെച്ചിട്ട്. അപ്പോൾ ഈ വിവരം ഒന്ന് ഭഗവാനോട് സൂചിപ്പിച്ചിട്ട് എത്രയും പെട്ടെന്ന് അവരെ ഇങ്ങോട്ട് ക്ഷണിച്ച് വരുത്താം എന്നുള്ള ആ ഒരു രീതിയിൽ ഭഗവാന്റെ അടുത്ത് പോയിട്ട് ചോദിക്കുകയാണ്, ഭഗവാനെ നമുക്ക് ഗോപികമാരെയൊക്കെ കുറച്ച് ദിവസം ഇവിടെ താമസിക്കാനായിട്ട് കൊണ്ടുവന്നാലോ, അവർക്കൊരു സന്തോഷമാകും, ഭഗവാനും സന്തോഷമാകും, ഞങ്ങൾക്ക് എല്ലാവർക്കും അവരെ ഒന്ന് കാണണമെന്നും പരിചയപ്പെടണമെന്നും കുറേ സംസാരിക്കണമെന്നും അങ്ങനെ ഒരുമിച്ച് ജീവിക്കണമെന്നൊക്കെ ആഗ്രഹമുണ്ട്. അപ്പോൾ കുറച്ച് ദിവസം നമുക്ക് അവരെ ഇവിടെ ക്ഷണിച്ചു കൊണ്ടുവന്ന് താമസിപ്പിച്ചിട്ട് പിന്നെ തിരികെ കൊണ്ടാക്കാം, എന്താണ് ഭഗവാനെ അഭിപ്രായം, അങ്ങനെ നമുക്ക് ചെയ്തുകൂടെ എന്ന് ചോദിക്കാം കേട്ടോ. സത്യഭാമയാണ് കേട്ടോ ഏറ്റവും മുന്നിൽ നിൽക്കുന്നത്, മുൻപന്തിയിൽ സത്യഭാമയാണ്. ഞാൻ മുൻപ് പറഞ്ഞിട്ടുണ്ടല്ലോ, സത്യഭാമയ്ക്ക് കുറച്ച് സാമർഥ്യമൊക്കെ ഉണ്ട്, ആള് കുറച്ചും കൂടെ ഉഷാറാണ് രുക്മിണി ദേവിയേക്കാളും. അപ്പോൾ മുന്നിട്ട് നിൽക്കുന്നത് സത്യഭാമയാണ് കേട്ടോ കാര്യങ്ങളൊക്കെ നടത്താനായിട്ട്. അങ്ങനെ ഭഗവാന്റെ അടുത്ത് പോയിട്ട് ചോദിക്കാം. അപ്പോൾ എടുത്ത വഴിക്ക് ഭഗവാൻ പറഞ്ഞു, ഏയ് വേണ്ട വേണ്ട, നിങ്ങൾ അതിനൊന്നും നിൽക്കണ്ട, ഇപ്പം എങ്ങനെയാണോ നിൽക്കുന്നത് അതേപോലെ തന്നെ നിന്നാൽ മതി. കാരണം നിങ്ങൾക്ക് അവരെ തന്നെ വേണ്ട പോലെ ശുശ്രൂഷിക്കാനും പരിചരിക്കാനും അവരുടെ കാര്യങ്ങളൊന്നും ചെയ്തു കൊടുക്കാനും ഒന്നും നിങ്ങൾക്ക് സാധിക്കില്ല. എന്തിനാ വെറുതെ അവരെ ഇവിടെ കൊണ്ടുവന്നിട്ട് ബുദ്ധിമുട്ടിക്കുന്നത്, അവരവിടെ തന്നെ നിന്നോട്ടെ വൃന്ദാവനത്തിൽ സന്തോഷമായിട്ട്, ഇങ്ങോട്ട് കൊണ്ടുവരണമെന്നൊന്നും എനിക്ക് അഭിപ്രായമില്ല എന്ന് പറഞ്ഞു. അങ്ങനെ സത്യഭാമ ചോദിച്ചു, അതെന്താ ഭഗവാനെ അങ്ങനെ പറഞ്ഞത്? ഞങ്ങൾ അവരെ ഇവിടെ കൊണ്ടുവന്ന് കഴിഞ്ഞാൽ വേണ്ടതുപോലെ ശ്രദ്ധിക്കില്ല എന്ന് വിചാരിച്ചിട്ടാണോ? ഞങ്ങൾ ഇത്രയും പേരില്ലേ ഭാര്യമാരായിട്ട് പത്നിമാരായിട്ട് ഇവിടെ ഇഷ്ടം പോലെ ദാസിമാരുണ്ട്, പിന്നെ എന്താ അങ്ങനെ ഒരു സംശയം? ഞങ്ങൾ അവർക്ക് കുടിക്കാനും കഴിക്കാനും ഒന്നും കൊടുക്കില്ല എന്ന് വിചാരിച്ചിട്ടാണോ ഇങ്ങനെ പറയുന്നത്? അതോ ഇനി അവർക്ക് ഉപയോഗിക്കാനുള്ള വസ്ത്രങ്ങളൊന്നും നമ്മൾ വരുത്തിച്ചു കൊടുക്കില്ല എന്നാണോ ഭഗവാൻ ഈ പറയുന്നത്? എന്താ ഇങ്ങനെ പറയുന്നത്? ഞങ്ങൾക്ക് അവരെന്തായാലും ഇവിടെ വന്നേ വന്നേ നടക്കുള്ളൂ, എന്ത് തന്നെ ആയാലും അവരെ കൊണ്ടുവരണം എന്നൊക്കെ പറയാട്ടോ. അപ്പൊ ഭഗവാൻ പറഞ്ഞു, ഏയ് അതൊന്നുമല്ല, ആ ഒരു കാര്യത്തിലൊന്നും സംശയമില്ല. കാരണം ദ്വാരകയിൽ ഇത്രയധികം സമ്പത്തും സുഖ സൗകര്യങ്ങളുള്ളപ്പോൾ അതിലൊന്നും കുറവൊന്നും വരില്ല എന്ന് എനിക്കറിയാം. പക്ഷെ അവരെ എന്നെ നന്നായിട്ട് പരിചരിക്കണം, നന്നായിട്ട് ശ്രദ്ധിക്കണം. നിങ്ങൾക്ക് ചിലപ്പോൾ അതിന് കഴിഞ്ഞു എന്ന് വരില്ല, അതുകൊണ്ടാണ് ഞാനീ പറയുന്നത്. അല്ലാതെ എനിക്ക് അവരെ ഇവിടെ കൊണ്ടുവരുന്നതിൽ യാതൊരു വിഷമവുമില്ല, ഒരുമിച്ച് താമസിക്കുന്നതിലും വിഷമവുമില്ല. പക്ഷെ ഇങ്ങനെ ഒരു കാര്യമുണ്ട്, അവർ വേണ്ട വിധം ശ്രദ്ധിക്കാൻ നിങ്ങൾക്ക് സാധിക്കില്ല, അതുകൊണ്ട് മാത്രമാണ് ഞാനീ പറയുന്നത് എന്ന് ഭഗവാൻ പറഞ്ഞു സത്യഭാമയുടെ അടുത്ത്. സത്യഭാമ ഒരു പൊടിക്ക് വിട്ടുകൊടുക്കണില്ല കേട്ടോ, അവർ വന്നേ പറ്റുള്ളൂ എന്നുള്ള രീതിയിൽ ഇങ്ങനെ ശഠിച്ച് നിൽക്കുക.
അപ്പോൾ പറഞ്ഞു, ഞങ്ങൾ തന്നെ അവരെ കാര്യങ്ങളൊക്കെ ചെയ്തോളാം, ദാസിമാരൊന്നും ഏൽപ്പിക്കുന്നില്ല, ഞങ്ങൾ സ്വയം, ഇത്രയധികം പത്നിമാരുണ്ടല്ലോ, അപ്പോൾ അവരുടെയൊക്കെ കാര്യങ്ങൾ നോക്കാൻ ഞങ്ങൾ തന്നെ ധാരാളമാണ്. അപ്പോൾ ഒരു കുറവും വരുത്താണ്ട് എല്ലാം കൃത്യസമയത്തിന് കൊണ്ടുവന്ന് കൊടുത്തിട്ട് ഞങ്ങൾ വേണ്ടതുപോലെ ശുശ്രൂഷിച്ചോളാം, യാതൊരു ബുദ്ധിമുട്ടും ഞങ്ങൾ മൂലം ഇവിടെ വന്നത് മൂലം അവർക്ക് ഉണ്ടാകില്ല എന്ന് ഉറപ്പ് പറഞ്ഞിട്ട് അതെന്നെ പിടിച്ച് നിൽക്കുക കേട്ടോ ഭഗവാന്റെ അടുത്ത്, അവർ വന്നേ പറ്റുള്ളൂ എന്നുള്ള രീതിയിൽ. അവസാനം ഭഗവാൻ സമ്മതിച്ചു, എന്നാൽ ശരി അങ്ങനെ ആയിക്കോട്ടെ, പക്ഷെ അവർക്ക് യാതൊരു കുറവുകളോ ബുദ്ധിമുട്ടുകളോ വരരുത്, ആ ഉത്തരവാദിത്വമൊക്കെ ഏറ്റെടുക്കാനായിട്ട് സാധിക്കുമെങ്കിൽ മാത്രം നിങ്ങൾ ഈ കാര്യം ചെയ്താൽ മതി എന്ന് പറഞ്ഞു കേട്ടോ. അങ്ങനെ ഇവർ പോയിട്ട് വൃന്ദാവനത്തിൽ ചെന്നു. അവിടുത്തെ ഗോപസ്ത്രീകളെയൊക്കെ നല്ല ഗംഭീരമായിട്ട് ക്ഷണിച്ചിട്ട് നമ്മുടെ ദ്വാരകയിലേക്ക് കൊണ്ടുവന്നു കേട്ടോ. അപ്പോൾ വലിയ സ്വീകരണമൊക്കെയാണ് അവർക്ക് ലഭിച്ചത്. കാരണം ഭഗവാനോട് ഏറ്റവും അടുത്ത് നിൽക്കുന്നവരാണല്ലോ, അത്രയും സ്നേഹമുള്ളവരാണല്ലോ. അപ്പോൾ എല്ലാ കാര്യങ്ങളും ഓടി നടന്നുകൊണ്ട് സത്യഭാമയും രുക്മിണി ദേവിയും അതുപോലെ എല്ലാ പത്നിമാരും ഇവരുടെ എല്ലാ കാര്യങ്ങളും ഓടി നടന്ന് ചെയ്യാട്ടോ. അവർക്ക് കഴിക്കാൻ എന്താ കൊടുക്കണ്ടേ, കുടിക്കാൻ എന്താ കൊടുക്കണ്ടേ, എല്ലാ കാര്യങ്ങളും ഇവർ തന്നെയാണ് മുന്നിട്ട് നിന്ന് ചെയ്യുന്നത്. അങ്ങനെ ഓരോ ദിവസം ഇങ്ങനെ കടന്നു പോയിക്കൊണ്ട്, ആദ്യത്തെ ദിവസം ഇങ്ങനെ കടന്നു പോയിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ അവസാനം രാത്രിയായി കേട്ടോ. അപ്പോൾ രാത്രിയായ സമയത്ത് ഭഗവാൻ ഇങ്ങനെ ഭക്ഷണമൊക്കെ കഴിച്ച് അത്താഴമൊക്കെ കഴിഞ്ഞു അങ്ങനെ കിടക്കാനായിട്ട് വന്നിരിക്കുകയാണ്. അപ്പോൾ രുക്മിണി ദേവിയും ഒപ്പമുണ്ട് കേട്ടോ. അപ്പോൾ ദേവിയോട് ഭഗവാൻ ഇങ്ങനെ ചോദിക്കുകയാണ്, എന്താ ഈ കാര്യങ്ങളൊക്കെ നല്ല രീതിയിലല്ലേ പോകുന്നത്, അവർക്ക് കുറവുകളൊന്നുമില്ലല്ലോ, അവർക്ക് ഭക്ഷണമൊക്കെ കൊടുത്തോ എന്ന് ചോദിച്ചു. അപ്പോൾ രുക്മിണി ദേവി പറഞ്ഞു, ആ ഞാൻ ഭക്ഷണമൊക്കെ കൊടുത്തിട്ടാ വന്നേ, എല്ലാവരും നന്നായി കഴിച്ചു, എല്ലാവർക്കും ഇഷ്ടമായി, ഞങ്ങൾ തന്നെ കൊണ്ടു കൊടുത്തത്, എല്ലാ കാര്യങ്ങളും ഭംഗിയായിട്ടാണ് ചെയ്തിരിക്കുന്നത്, നന്നായി ഭക്ഷണമൊക്കെ കഴിച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞു കേട്ടോ. അപ്പോൾ അവർക്ക് രാത്രിയായാൽ കിടക്കുന്നതിന് മുൻപ് ഒരു ഗ്ലാസ് പാല് കുടിക്കുന്ന ഒരു രീതിയുണ്ട്, പാല് കൊടുത്തോ എന്ന് ചോദിച്ചു. ആ കൊടുത്തല്ലോ, പാലൊക്കെ കൊടുത്തു, എന്നിട്ടാണ് ഞങ്ങൾ കിടക്കാൻ വന്നത് എന്നൊക്കെ പറഞ്ഞു രുക്മിണി. അങ്ങനെ ശരി എന്നുള്ള രീതിയിൽ ഭഗവാൻ ഇങ്ങനെ കിടക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ കിടന്നു, ജസ്റ്റ് കിടന്നു എന്ന് തന്നെ പറയാം. ഒരു 2 മിനിറ്റിനുള്ളിൽ പെട്ടെന്ന് ഭഗവാന്റെ കാലൊക്കെ ഇതാ പൊള്ളുന്നു. പൊള്ളിയിട്ട് ഇങ്ങനെ നീറിയിട്ട് ഭഗവാൻ പെട്ടെന്ന് എണീച്ചു കേട്ടോ. ആകെ പരവശനായിട്ട് എന്തൊക്കെയോ ബുദ്ധിമുട്ടുകളോട് കൂടി ആകെ സഞ്ചാരം എടുത്തിട്ടാണ് ഭഗവാൻ ഇങ്ങനെ എണീറ്റത്. അങ്ങനെ രുക്മിണി ദേവി ആകെ പേടിച്ചു പോയിട്ടോ. പെട്ടെന്ന് എന്താ ഉണ്ടായെന്ന് അറിയണമല്ലോ, എന്താ പറ്റി ഭഗവാനെ എന്ന് ചോദിച്ചിട്ട് രുക്മിണി ദേവി വേഗം എല്ലായിടത്തും നോക്കുന്നുണ്ട്, എന്താ ഭഗവാൻ ഇത്ര പെട്ടെന്ന് സംഭവിച്ചതെന്ന് അറിയാൻ വേണ്ടിയിട്ട്. അങ്ങനെ നോക്കിയപ്പോൾ ഇതാ കാലിലെ പൊള്ളിന്ന് പറഞ്ഞല്ലോ, പൊള്ളിയതുപോലെ ഓരോ കുമിളകൾ ഇങ്ങനെ വരില്ലേ, പൊള്ളച്ചിട്ട് അതേപോലെ ഇങ്ങനെ വീർത്ത് നിൽക്കണു, ശരിക്കും പൊള്ളിയതുപോലെ കേട്ടോ. അപ്പോൾ രുക്മിണി ദേവിക്ക് ആകെ പേടിയായി. അപ്പോൾ ഈ ബഹളമൊക്കെ കേട്ടിട്ട് സത്യഭാമയും മറ്റു പത്നിമാരും ഒക്കെ കൂടിയിട്ട് ഓടി വന്നിട്ട് എന്താ പറ്റിയേ ഭഗവാനെ, എന്താ അത്ര പെട്ടെന്ന് ഉണ്ടായേ, ശബ്ദം ബഹളമൊക്കെ കേട്ടുല്ലോ എന്ന് പറഞ്ഞിട്ടാ വന്നിരിക്കുന്നത്. അങ്ങനെ ഭഗവാന്റെ കാലിൽ ഇത് കണ്ടു കേട്ടോ.
പക്ഷെ ഇതെങ്ങനെയാണ് വന്നതെന്ന് ആർക്കും അറിയില്ല. അങ്ങനെ ഭഗവാൻ എന്ത് ചെയ്തു, രുക്മിണി ദേവിയെ പതുക്കെ ഒരു സൈഡിലേക്ക് ഇങ്ങോട്ട് വിളിച്ചിട്ട് ചോദിച്ചു, അവർക്ക് ഭക്ഷണമൊക്കെ കൊടുത്തില്ലേ എന്ന് ചോദിച്ചു കേട്ടോ. അപ്പോൾ ആ കൊടുത്തു. പാല് കൊടുത്തില്ലേ എന്ന് ചോദിച്ചു. പാലും കൊടുത്തു. രാധാറാണിക്ക് പാല് കൊടുത്തോ എന്ന് ചോദിച്ചു. അപ്പോൾ പറഞ്ഞു, ആ കൊടുത്തല്ലോ, കൊടുത്തിട്ടാണ് ഞാൻ വന്നത് എന്ന് പറഞ്ഞു കേട്ടോ. അപ്പോൾ ആ പാല് കൊടുക്കുമ്പോൾ അതിൻ്റെ ചൂട് നോക്കിയിട്ടാണോ കൊടുത്തത് എന്ന് ചോദിച്ചു. അപ്പോൾ രുക്മിണി കുറച്ച് നേരം മിണ്ടാതെ നിന്നു കേട്ടോ. ശരിയാ, ചൂട് നോക്കിയിട്ടല്ല കൊടുത്തേ, അതായത് കുടിക്കാനുള്ള പാകത്തിനാണോ പാൽ അവിടെ കൊണ്ടുവച്ചതെന്നാണ് ഭഗവാൻ ചോദിക്കുന്നത്. അങ്ങനെയല്ലായിരുന്നു, നല്ല ചുടുപാല്, തിളച്ച പാലാണ് അവിടെ കൊണ്ടുവച്ചിട്ടുണ്ടായിരുന്നത് രുക്മിണി ദേവി. അങ്ങനെ ദേവിക്ക് മനസ്സിലായിട്ടോ, ശരിയാണ്, ഞാൻ ചൂട് നോക്കിയില്ല ഭഗവാനേ എന്ന് പറഞ്ഞു. അപ്പോൾ രാധാറാണി എന്താ ചെയ്തതെന്നറിയോ? ഭക്ഷണമൊക്കെ കഴിച്ച് കിടക്കാൻ നേരത്ത് ഈ പാലെടുത്തിട്ട് എൻ്റെ കൃഷ്ണാന്ന് വിളിച്ചിട്ട്, കൃഷ്ണാന്ന് വിളിച്ച ഉടനെ തന്നെ ആ പാലും കൂടെ കുടിച്ചു കേട്ടോ. രണ്ടും ഒരുമിച്ചാ കഴിഞ്ഞേ. അപ്പോൾ എന്തുണ്ടായി, രാധാറാണിക്ക് ദേഹമൊക്കെ പൊള്ളി പെട്ടെന്ന് കുടിച്ചപ്പോൾ. ആ പൊള്ളലേറ്റത് ഭഗവാനായിരുന്നു. അതാണ് ഈ പൊള്ളലെന്നുള്ള രൂപത്തിൽ ഭഗവാന്റെ കാലിലേക്ക് വന്നത്. അതായത് രാധാറാണി എന്ത് കഴിച്ചാലും അത് ഭഗവാനിലേക്ക് എത്തുക. രാധാറാണി മാത്രമല്ല കേട്ടോ, ഗോപസ്ത്രീകൾ എന്ത് തന്നെ ചെയ്താലും അതെല്ലാം ഭഗവാനിലേക്ക് എത്തുക. അത് എല്ലാം അനുഭവിക്കേണ്ടി വരുന്നതും ഭഗവാനാണ്. ഇതല്ലേ ഞാൻ നിങ്ങളോട് നേരത്തെ തന്നെ പറഞ്ഞത്. രുക്മിണി ദേവിയോടും സത്യഭാമയോടും കൂടിയിട്ട് പറയാണ് കേട്ടോ, അവരെ ഇവിടെ കൊണ്ടുവരേണ്ട യാതൊരു ആവശ്യവും ഉണ്ടായിരുന്നില്ല. നിങ്ങൾക്ക് ഇത് തന്നെ ഞാൻ നേരത്തെ പറഞ്ഞേ കൊണ്ടുവരണ്ടെന്ന്. നിങ്ങൾക്ക് ശ്രദ്ധിക്കാൻ അവരെ പറ്റുന്നില്ല, അവരുടെ കാര്യങ്ങളൊന്നും നിങ്ങൾ ശരിക്കും ചെയ്യുന്നില്ല. ഇതൊക്കെ എനിക്ക് നേരത്തെ അറിയായിരുന്നു. അതാണ് ഞാൻ ആദ്യമേ പറഞ്ഞത്, ഇരിക്കുന്ന രീതിയിൽ ഇവിടെ തന്നെ ഇരുന്നാൽ മതി, അവരെ വെറുതെ ഇങ്ങോട്ട് കൊണ്ടുവരണ്ടെന്ന്. ഇപ്പം എന്തായി കണ്ടില്ലേ, എൻ്റെ കാല് പൊള്ളിയില്ലേ എന്ന് ചോദിച്ചു. അപ്പോൾ സത്യഭാമയ്ക്കും രുക്മിണിക്കും മനസ്സിലായി കേട്ടോ എത്രത്തോളം ഗോപസ്ത്രീകൾ ഭഗവാനോട് അടുത്ത് നിൽക്കുന്നവരാണെന്ന്. അപ്പോൾ നമ്മളെല്ലാവരും ഈ ഗോപസ്ത്രീകളെ പോലെ ആകാനാണ് ഈ കഥ പറയുന്നത്. അപ്പോൾ ഗോപസ്ത്രീകളായിക്കഴിഞ്ഞാൽ അത് ഭഗവാൻ തന്നെയാണ്. ഗോപസ്ത്രീകൾ എന്ത് ചെയ്താലും അത് ഭഗവാനിലേക്കാണ് എത്തുന്നത്. അതുകൊണ്ടാണ് നമ്മളെല്ലാവരോടും ഗോപസ്ത്രീകളെ പോലെ ആകാനായിട്ട് പറയുന്നത്. നമുക്കെല്ലാവർക്കും ഭഗവാന്റെ പ്രിയ സഖിമാരായിട്ട് തീരാൻ സാധിക്കട്ടെ. പിന്നെ ഈ കഥ എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടെന്ന് വിചാരിക്കണം കേട്ടോ. ഇനി നമുക്ക് നാമജപത്തിൻ്റെ വിശേഷങ്ങളിലേക്ക് കടക്കാം. ഇന്നലെ നമുക്ക് 5,62,447 നാമങ്ങളാണ് ഭഗവാനിലേക്ക് സമർപ്പിക്കാനായിട്ട് സാധിച്ചത്. അപ്പോൾ നാമജപം തുടർന്നുകൊണ്ട് പോയിക്കോളൂ കേട്ടോ. പിന്നെ ഇന്നലത്തെ വീഡിയോന് ചുവടെയായിട്ട് വന്നിട്ടുള്ള ചോദ്യമാണ്, അതായത് നമ്മൾ ഉപദേവതകൾക്ക് കലശം ആരംഭിക്കുകയാണെന്ന് പറഞ്ഞല്ലോ. അപ്പോൾ അതിൻ്റെ ചടങ്ങുകളെക്കുറിച്ച് ഒന്ന് വിവരിക്കാമോ എന്ന് ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് കടക്കാം കേട്ടോ. 20-ാം തീയതി വൈകുന്നേരം മുതലാണ് കേട്ടോ കലശ ചടങ്ങുകളൊക്കെ ആരംഭിക്കുന്നത്. ആദ്യം അയ്യപ്പനാണ് കലശം. അതിന് വേണ്ടിയിട്ട് അയ്യപ്പൻ്റെ ആ നടയ്ക്ക് മുന്നിൽ വെച്ചിട്ട് ആചാര്യവരണം എന്നൊരു ചടങ്ങുണ്ട്. അതായത് ക്ഷേത്രം ഊരാളൻ തന്ത്രിക്ക് കൂറയും പവിത്രവും നൽകിയിട്ടാണ് ആചാര്യവരണം നടത്തുന്നത്. അതിനുശേഷമാണ് കേട്ടോ ശുദ്ധി ചടങ്ങുകളൊക്കെ ആരംഭിക്കുന്നത്. 21-ാം തീയതിയാണ് ബിംബശുദ്ധി. അതോടൊപ്പം തന്നെ കലശം നിറയ്ക്കുന്നതും അന്നേ ദിവസമാണ്. അത് കഴിഞ്ഞിട്ട് 22-ാം തീയതിയാണ് വലിയ പാണിക്ക് ശേഷം ബ്രഹ്മകലശം അഭിഷേകം നടക്കുന്നത്. അതിന് പുറകിൽ ബാക്കിയുള്ള പരികലശം കൊണ്ടുള്ള അഭിഷേകം കൂടെ കഴിയുന്നതോട് കൂടിയിട്ടാണ് അയ്യപ്പൻ്റെ കലശ ചടങ്ങുകളൊക്കെ അവസാനിക്കുന്നത് കേട്ടോ. അത് അവസാനിക്കുന്നത് 22-ാം തീയതി. അന്ന് വൈകിട്ടാണ് ഗണപതിക്ക് കലശം തുടങ്ങുന്നത്. ഇതേപോലെ ചടങ്ങുകളൊക്കെ സെയിം തന്നെയാണ് കേട്ടോ. ആചാര്യവരണത്തോടു കൂടി തുടങ്ങിയിട്ട് ബിംബശുദ്ധിയൊക്കെ നടത്തി കഴിഞ്ഞ് 24-ാം തീയതിയാണ് കലശം അഭിഷേകം വരുന്നത്. പക്ഷേ ഇവിടുത്തെ വ്യത്യാസം എന്താണെന്ന് വെച്ചാൽ ആദ്യം പരികലശം കൊണ്ടുള്ള അഭിഷേകമായിരിക്കും. അത് കഴിഞ്ഞിട്ട് വലിയ പണിക്ക് ശേഷമാണ് ബ്രഹ്മകലശ അഭിഷേകം വരുന്നത്. 24-ാം തീയതി അവസാനിക്കും കേട്ടോ. അന്ന് വൈകിട്ടാണ്, 24-ാം തീയതി വൈകിട്ടാണ് ഭഗവതി അമ്മയ്ക്ക് കലശം ആരംഭിക്കുന്നത്. ഗണപതിക്കുള്ള അതേ ചടങ്ങുകൾ തന്നെയാണ്. ആചാര്യവരണം ബിംബശുദ്ധിയൊക്കെ കഴിഞ്ഞിട്ട് 26-ാം തീയതിയാണ് ഈ പരികലശം കൊണ്ടുള്ള അഭിഷേകം കഴിഞ്ഞ് വലിയ പണിക്ക് ശേഷം ബ്രഹ്മകലശം കൊണ്ടുള്ള അഭിഷേകവും കഴിഞ്ഞിട്ടാണ് അഭിഷേക ചടങ്ങുകളൊക്കെ അവസാനിക്കുന്നത്. അതായത് 20-ാം തീയതി മുതൽ 26-ാം തീയതി വരെയാണ് ഉപദേവ കലശ ചടങ്ങുകളൊക്കെ നടക്കുന്നത് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങളൊക്കെ ഇവിടെ തീരുകയാണ് കേട്ടോ. തൊഴാൻ പോയ വിശേഷങ്ങളും കഥയും അതുപോലെ തന്നെ കലശ ചടങ്ങുകളെ കുറിച്ചൊക്കെ എല്ലാവർക്കും മനസ്സിലായി എന്ന് വിചാരിക്കണു, ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. നിങ്ങളെല്ലാവരുടെയും വിലപ്പെട്ട കമൻറ്റുകൾ വെച്ചിട്ട് നമ്മുടെ കമൻറ്റ് ബോക്സ് ഇങ്ങനെ നിറയ്ക്കണം എന്നും കൂടെ ആവശ്യപ്പെടുകയാണ് കേട്ടോ. ഒരുപാട് സന്തോഷമുണ്ട് എല്ലാവർക്കും പേഴ്സണലായിട്ടും അതുപോലെ തന്നെ കമൻറ്റിന് ചുവടെയായിട്ടൊന്നും മറുപടി പറയാനായിട്ട് സാധിക്കാറില്ല. പക്ഷേ എല്ലാം കാണുന്നുണ്ട്, എല്ലാം വായിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഒരുപാട് സന്തോഷം. ഇന്ന് തൊഴാൻ പോയ വിശേഷങ്ങളൊക്കെ ആയിട്ട് നാളെ കാണാം കേട്ടോ. ഹരേ കൃഷ്ണ, ഹരേ ഗുരുവായൂരപ്പ.